നമസ്കാരം. ഗംഗാവലിപ്പുഴയിൽ പന്ത്രണ്ടടി താഴ്ചയിൽ നിന്നും എഴുപത്തിയൊന്നാം ദിവസം arjun എന്ന യുവാവിൻ്റെ മൃതശരീരത്തിൻ്റെ ഭാഗങ്ങൾ ഇന്നലെ കണ്ടെടുത്തു. ഇതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്നാഗ്രഹിച്ചതല്ല. അതിലിനി വീഡിയോ ചെയ്യാനും പറയാനും കേൾക്കാനും ഒന്നും തന്നെ ഇല്ല. അതൊരു വികാരം മാത്രമാണ്. പക്ഷേ ഇന്നിതിനെന്നെ പ്രേരിപ്പിച്ചത്, ഈ വീഡിയോ ചെയ്യാൻ എന്നെ നിർബന്ധിതയാക്കിയത് നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ പൊതുസമൂഹവും തന്നെയാണ്. ചില സമയത്ത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെക്കാൾ അധപ്പതിച്ച ചിന്താഗതിയുള്ളവർ നമുക്കിടയിൽ തന്നെ ഉണ്ട് എന്ന് തോന്നുന്നു. arjunന്റെ സഹോദരി ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിരുന്നു.
ഈശ്വർ മാൽപ്പയാണെങ്കിൽ രഞ്ജിത്ത്, അങ്ങനെ ഒരുപാട് ആളുകൾ, മുങ്ങൽ വിദഗ്ധന്മാർ, നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈ ഇത് ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ട്.
മഞ്ജു വാര്യർ സൂചിപ്പിച്ചതുപോലെ വേദനിക്കാനെങ്കിലും, മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും ആ മൃതദേഹ ഭാഗങ്ങളെങ്കിലും ഈ പ്രകൃതി തിരിച്ചു കൊടുത്തല്ലോ അവർക്ക്. അതിലവർ ഒരുപാട് പേരോട് കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും കേരള സർക്കാരിന് ഇതിൽ പങ്കുണ്ട്. കർണാടക സർക്കാർ വലിയ രീതിയിൽ അത്യധ്വാനം ചെയ്യുകയുണ്ടായി. വളരെ ദുഷ്കരമായിരുന്നു ഈ ഇത് കണ്ടെടുക്കൽ എന്ന് പറയുന്ന പ്രവൃത്തി. നമ്മളാരും ടി വിയിൽ ഇരുന്ന് ഇവിടെ ഇരുന്ന് കാണുന്നത് പോലെയല്ല, വളരെയധികം ബുദ്ധിമുട്ടിയവർ. അതുപോലെ തന്നെ മാൽപ്പയാണെങ്കിലും അതിലൊക്കെ ഉപരിയായിട്ട് മനാഫ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ണീരോടെയുള്ള വാക്കുകളൊക്കെ നമ്മളെപ്പോലുള്ള ഓരോരുത്തരെയും ഇന്നലെ കണ്ണീരണിയിക്കുകയുണ്ടായി.
ഓനെ ഓൻ്റെ മോൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം, വാശിയേനു.
വാക്കെടുത്ത് പോന്നതാണ്.
ആ വാക്ക് ഞാൻ പാലിച്ച്. ഓൻ്റെ അച്ഛനക്ക് കൊടുത്ത വാക്കുണ്ട്.
മനുഷ്യത്വം മാത്രമാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഇതിനിടയിലും മതത്തെ കുത്തിക്കയറ്റുന്ന ഒരു വിഭാഗം വിഷജന്തുക്കൾ മതം പറയുന്നു മനാഫ് മുസ്ലിമാണ്, arjun ഹിന്ദുവാണ്. ഹിന്ദു വിഷജന്തുക്കളൊക്കെ ഇപ്പോൾ എവിടെ പോയി? ലവ് ജിഹാദ് എവിടെ പോയി? ഈ ഒരു സമയത്ത് ഒരു മനുഷ്യൻ്റെ മരണം എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു മരണമായിരുന്നു അതെന്ന് നമുക്കൊന്ന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. പറഞ്ഞു കേട്ടിട്ടുണ്ട്, വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമാണ് മരണങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയതെന്ന്. അപ്പോൾ ആ ലോറിയുടെ ക്യാബിനുള്ളിൽ കിടന്ന് ആ ഒരു യുവാവിൻ്റെ പ്രാണൻ വെടിഞ്ഞത് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് സങ്കല്പത്തിനും അപ്പുറമാണ് ആ വേദനയും പിടച്ചിലും. ആ സമയത്ത് പോലും അതിൽ മതം കാണാനും, മതം മാത്രമല്ല, arjunന്റെ സഹോദരി മനാഫിനെ തഴഞ്ഞു. മനാഫിൻ്റെ പേരെവിടെയും പറഞ്ഞില്ല, അദ്ദേഹത്തെ ഒഴിവാക്കി. എന്തുമായിക്കൊള്ളട്ടെ, ഇതൊന്നും ചർച്ച ചെയ്യാനുള്ള സമയമല്ലിത്, ചർച്ച ചെയ്യാനുള്ള സംഭവമല്ലിത്, അങ്ങനെ ഒരു വിഷയമല്ലിത്. സമൂഹത്തിന് കഴുക കണ്ണുള്ളവർക്ക് കൊത്തിവലിക്കാൻ ഒരുപാട് സംഭവങ്ങൾ ഇന്നിപ്പോൾ ഉണ്ടാകുന്നുണ്ട്, യഥേഷ്ടം സംഭവങ്ങളുണ്ട്, അതിന് പഞ്ഞമില്ലിപ്പോൾ. പക്ഷെ ജീവിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു യുവാവ്, അതിൻ്റെ സ്വപ്നങ്ങളും ജീവിതവും ഒന്നും എങ്ങും എത്തിയില്ല. ആ ഒരു യുവാവ് അകാലത്തിൽ വളരെയേറെ യാതന സഹിച്ച് ഒരു മരണത്തിന് കീഴ്പ്പെട്ട് ഇത്രയും മാസങ്ങൾക്ക് ശേഷം നമുക്ക് ആ മൃതദേഹ ഭാഗമെങ്കിലും കിട്ടി. ഒരു വശത്ത് വേദനയിൽ കുതിർന്ന ഒരു ആശ്വാസമുണ്ടെങ്കിലും മറുവശത്ത് തീരാത്തൊരു നൊമ്പരമാണ്. അദ്ദേഹത്തിന് വീട്ടുകാരുണ്ട്, അദ്ദേഹത്തിനോട് ഏറെ അടുത്ത ആളുകളുണ്ട്. ആരുമല്ലാത്ത നമുക്കിത്രയും വേദനിക്കുന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന വാർത്തകളും കാര്യങ്ങളുമൊക്കെ അവരുൾപ്പെടെയുള്ളവർ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. നിങ്ങൾ എന്തിൻ്റെ പിൻബലത്തിലാണ്, ഏത് മാനസികാവസ്ഥയിലാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇത്തരം കമൻറ്റുകൾ പടച്ചുവിടുന്നത്?
ഇവിടെ ഇപ്പോൾ മതം സംസാരിക്കേണ്ട കാര്യം എന്താണ്? മനാഫ് ഒരു മുസ്ലിമും അർജുൻ ഒരു ഹിന്ദുമായതുകൊണ്ടോ? ഇവിടെ എവിടെയാണ് മതം കാണാനുള്ളത്? മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഇവിടെ ലവ് ജിഹാദ് പറയുന്നത്? അർജുൻ്റെ സഹോദരി എല്ലാവർക്കും നന്ദി പറഞ്ഞ കൂട്ടത്തിൽ മനാഫിനെ പറഞ്ഞില്ല, മനാഫിനെ തഴഞ്ഞു. ഒരു വശത്ത് മനാഫ് എല്ലാത്തിനും വേണ്ടി പുറകെ നടന്നു, അവസാനം മനാഫിനെ ഒന്നുമല്ലാതാക്കി. ആ മനുഷ്യൻ ഒരു ക്രെഡിറ്റിനും വേണ്ടിയല്ല ഇതിന് പുറകെ നടന്നത്. അദ്ദേഹം ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട് അർജുനെ സ്നേഹിച്ചു. അത്രയും ദിവസം ഇതിനു വേണ്ടി അദ്ദേഹം കഷ്ടപ്പെട്ടു. ഉറങ്ങിയിട്ട് എഴുപത് ദിവസങ്ങളായെന്ന് കണ്ണു നിറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ആ മനുഷ്യന്റെ നന്മയാണ് അവിടെ കണ്ടത്. അത് പരിശുദ്ധമായ മനുഷ്യത്വവും മനുഷ്യ സ്നേഹവും നന്മയുമാണ്. അതിനകത്ത് മതമില്ല. ദയവ് ചെയ്ത് ഈ ഒരു ട്രെൻഡ് നിങ്ങൾ അവസാനിക്കൂ. ഇരു വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവർ ഒരു സ്ഥലത്ത് ഒരു വാർത്തയിൽ ഉൾപ്പെട്ടാൽ ആ മതത്തിൽ പിടിച്ച് ഞാലുന്ന ആ ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിനോ സംസ്കാരത്തിനോ ചേർന്നതല്ല. അത് വലിയൊരു വിപത്തിലേക്ക് വഴിവെക്കുന്ന ഗൗരവമുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾ തിരിച്ചറിയൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സ് ആ ദിക്കിലേക്ക് പോകുന്നത്? നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെ നമ്മളൊക്കെ എപ്പോഴും വിമർശിക്കും, കുറ്റപ്പെടുത്തും. അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ കാണിക്കുമ്പോൾ അത് തെറ്റാണെന്ന് നമ്മൾ കൈചൂണ്ടും. അപ്പോൾ നമ്മളും ഇങ്ങനെയൊക്കെ കാണിച്ചാലോ? പൊതുസമൂഹം എപ്പോഴും ദുരന്തങ്ങളിലും, നമ്മളെ സൊസൈറ്റി വളരെ സെൻസിറ്റീവാണ്, പ്രത്യേകിച്ച് മലയാളികളുടെ. ഒരാളുടെ ദുഃഖം കാണുമ്പോൾ കണ്ണു നിറയുന്നവരാണ് നമ്മൾ, അല്ലേ? ഒരാളുടെ വേദന കാണുമ്പോൾ അതിൽ പങ്കാളിയാകാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ, അവരെ സഹായിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ. എത്രയൊക്കെ മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സമൂഹമെന്നോ കാലമേറെ മാറി മനുഷ്യരേറെ മാറി എന്നൊക്കെ പറഞ്ഞാലും മറ്റുള്ള മനുഷ്യ സമൂഹങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റിലെയോ രാജ്യങ്ങളിലെയോ ആളുകളെയൊക്കെ അപേക്ഷിച്ച് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട് കുറച്ചുകൂടി ആ ഒരു സംസ്കാരത്തിൽ നമ്മൾ വളർന്നു വന്നതുകൊണ്ടായിരിക്കും നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരുന്ന ആളുകളാണ്. അതിലൊരിക്കലും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ദയവ് ചെയ്ത് കാണരുത്. പ്രധാനമായിട്ട് ഈ കാര്യം പറയുമ്പോൾ ശ്രുതി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സംസാരിച്ച ഒരു കാര്യം നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് അവരെ വേദനിപ്പിച്ചു. ശ്രുതിക്ക് എങ്ങനെ ഇത്രത്തോളം മാനസിക ബലം, ശ്രുതി ഇപ്പോഴും ചിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അവർക്കൊക്കെ കമൻ്റ് ഇടാൻ കിട്ടുന്ന ഒരു ധൈര്യം അപാരം തന്നെ. ഇത്രയും ദുരിതങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടും എങ്ങനെ ശ്രുതി എങ്ങനെ ചിരിക്കാൻ പറ്റുന്നു? അതവൾക്ക് പ്രപഞ്ചം കൊടുക്കുന്ന, ഈ പ്രകൃതി കൊടുക്കുന്ന ഒരു ബലമാണ്. അങ്ങനെ വേണം. അവളെ തോൽപ്പിക്കാൻ ശ്രമിച്ച വിധിയോട് പൊരുതുന്നവളാണ് അവൾ. ഒരു സമൂഹം മുഴുവൻ, കേരളം മുഴുവൻ അവളോടൊപ്പം നിന്ന് ആ ചിരിക്ക് കൂടുതൽ കരുത്ത് പകരുകയാണ് വേണ്ടത്. അപ്പോൾ ജെൻസന്റെ കുടുംബം കൂടെ നിന്നില്ല, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ ആ കുട്ടി കഴിഞ്ഞ ദിവസം ഫോണെടുത്ത് നോക്കുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അതേറെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സോഷ്യൽ മീഡിയ നമ്മുടെ എല്ലാവരുടെയും കയ്യിലൊരു ഫോണുണ്ട്, കമൻ്റ് ഇടാൻ നമുക്ക് ഭാഷ അറിയാം എന്ന് പറഞ്ഞ് നമുക്ക് എന്തും അങ്ങ് പടച്ചു വിടാമെന്നല്ല. ഒരു കാരണവശാലും ഇത് കേൾക്കുന്ന ഒരു ചെറിയ ജനവിഭാഗമാണെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും ചെയ്തുകൂടാത്ത മഹാ അപരാധമാണത്. ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ചും മതവും ജാതിയും ഒന്നും അവിടെ ഒരു കാര്യമേ അല്ല. മനുഷ്യൻ എന്നുള്ള ഒരു ഘടകത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കൂ. പ്രത്യേകിച്ച് ദുരന്തങ്ങളിലെങ്കിലും ദുരന്തങ്ങളിൽ പെട്ടു നിൽക്കുന്നവരുടെ ആ മൃതദേഹ അവശിഷ്ടങ്ങൾ ഓരോ ഭാഗമായിട്ടായിരിക്കും ആ മനുഷ്യൻ്റെ കിട്ടിയിരിക്കുന്നത്.
അത് കൊണ്ടുചെന്ന് അവരുടെ മുന്നിൽ വയ്ക്കുന്നവരുടെ മാനസികാവസ്ഥ, അത് കണ്ട് മനസ്സ് ചിതറിപ്പോകുന്ന അവരുടെ ബന്ധുക്കളുടെ അവസ്ഥ, ഭാര്യയും സഹോദരിയും അമ്മയും അച്ഛനും കുഞ്ഞുമൊക്കെ അടങ്ങുന്ന ഒരു കുടുംബം അർജുനുണ്ട്. അവരൊക്കെ നമ്മളോടൊപ്പം സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഒരിക്കലും ഇങ്ങനത്തെ തോന്നിയാസങ്ങൾ എന്ന് തന്നെ പറയണം. ഇതൊക്കെ കേസെടുക്കേണ്ട വലിയ വലിയ കുറ്റങ്ങളായി തന്നെ ഇത് പ്രഖ്യാപിക്കേണ്ടതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കൂ. കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല.